ഇറ്റലിയിലുള്ള കലാബ്രിയയിലെ സെവേരിനോ എന്ന സ്ഥലത്തുള്ള ഒരു ഗ്രീക്ക് കുടുംബത്തിലാണ് വിശുദ്ധ സക്കറിയാസ് ജനിച്ചത്. റോമിലെ ഒരു പുരോഹിതാർത്ഥിയായിരുന്ന വിശുദ്ധൻ തന്റെ ദൈവികതയും അറിവും മൂലം പരക്കെ അറിയപ്പെടുകയും പിന്നീട് വിശുദ്ധ ഗ്രിഗറി മൂന്നാമൻ പാപ്പായ്ക്ക് ശേഷം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. സമാധാന സ്ഥാപകനും ആരെയും മുൻവിധിയോടുകൂടി വിധിക്കുവാൻ ആഗ്രഹിക്കാത്ത വ്യക്തി കൂടിയായിരുന്നു വിശുദ്ധ സക്കറിയാസ് പാപ്പ. അദ്ദേഹം മാർപ്പാപ്പയായി സ്ഥാനമേറ്റപ്പോൾ തന്നെ എതിർത്തവർക്ക് ധാരാളം നന്മകൾ ചെയ്യുകയാണ് വിശുദ്ധൻ ചെയ്തത്. അത്രമാത്രം ഹൃദയശുദ്ധിയുള്ള ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധൻ. ലൊംബാർഡിലെ രാജാവായിരുന്ന ലിയുട്ട്പ്രാൻഡ് റോം ആക്രമിക്കുവാൻ തുടങ്ങിയപ്പോൾ വിശുദ്ധൻ തന്റെ ജീവൻ പോലും പണയം വെച്ച് അവരെ കാണുകയും അവിടുത്തെ രാജാവിന്റെ പക്കൽ സമ്മർദ്ദം ചെലുത്തി അവരെ സ്വതന്ത്രരാക്കുകയും 30 വർഷത്തോളം രാജാവ് കീഴടക്കി വെച്ചിരുന്ന ഭൂപ്രദേശം തിരിച്ചു നേടുകയും ചെയ്തു. നിരന്തരമായ സന്ധി സംഭാഷണങ്ങൾ വഴി ഗ്രീക്ക് സാമ്രാജ്യവും ലൊംബാർഡുകളും തമ്മിലുള്ള സമാധാനം പുനഃസ്ഥാപിക്കുവാൻ വിശുദ്ധന് കഴിഞ്ഞു. വാസ്തവത്തിൽ ലോംബാർഡിലെ രാജാവായിരുന്ന വിശുദ്ധ റാച്ചിസിന് ഡൊമിനിക്കൻ സഭാവസ്ത്രം നൽകിയത് വിശുദ്ധനാണ്. ഇതിനിടെ വിശുദ്ധ സക്കറിയാസ് വിശുദ്ധ പെട്രോണാക്സുമായി ചേർന്നുകൊണ്ട് മോണ്ട കാസിനോ ആശ്രമം പുനഃസ്ഥാപിക്കുകയും 748 ആശ്രമ ദേവാലയം അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഇതിനിടെ അദ്ദേഹം നിരവധി പാവപ്പെട്ടവരെ സഹായിക്കുകയും കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നും വിഗ്രഹാരാധകരാൽ ആട്ടിയോടിക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് അഭയം നൽകുകയും ചെയ്തു. കൂടാതെ അദ്ദേഹം വെനീഷ്യക്കാരിൽ നിന്നും നിരവധി അടിമകളെ മോചനദ്രവ്യം നൽകി മോചിപ്പിച്ചു. ക്രിസ്ത്യൻ അടിമകളെ ആഫ്രിക്കയിലെ മുതലാളികൾക്ക് വിൽക്കുന്നത് അദ്ദേഹം തടഞ്ഞു. വിശുദ്ധ ഗ്രിഗറിയുടെ സംവാദങ്ങൾ ഗ്രീക്കിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ അദ്ദേഹം സമയം കണ്ടെത്തി. 752 വിശുദ്ധൻ അന്ത്യനിദ്ര പ്രാപിച്ചത്. സകലരോടും ഒരു പിതാവിനെ പോലെ വാത്സല്യപൂർവ്വം പെരുമാറിയതുകൊണ്ടും ആർക്കും ഒരു ചെറിയ അനീതിക്ക് പോലും ഇടവരുത്തുവാൻ അനുവദിക്കാത്തതുകൊണ്ടും സക്കറിയാസ് പാപ്പ മരണപ്പെട്ട ഉടൻ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി ആദരിച്ചു തുടങ്ങിയിരുന്നു. ഔദ്യോഗികമായി മാർച്ച് 22-നാണ് വിശുദ്ധന്റെ തിരുനാളെങ്കിലും കിഴക്കൻ സഭകളിൽ സെപ്റ്റംബർ 5-നാണ് വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്.